ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ മെഗാ ആക്ഷനിൽ ഇന്ത്യൻ സൂപ്പർ താരവും വിക്കറ്റ് കീപ്പറുമായ KL രാഹുലിനെ 14 കോടി രൂപയ്ക്കാണ് ഡൽഹി ക്യാപിറ്റൽസ് സ്വന്തമാക്കിയത്. രാഹുലിന് ഏകദേശം 20 കോടിയോളം രൂപ ലഭിക്കുമെന്നാണ് നേരത്തെ പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. എന്നാൽ 15 കോടി രൂപയിൽ താഴെ അതിസമർത്ഥമായി ഡൽഹി അദ്ദേഹത്തെ സ്വന്തമാക്കുകയായിരുന്നു. ഇതിന് ഡൽഹിയെ സഹായിച്ചതാകട്ടെ ടീം ഉടമ കൂടിയായ കിരൺ ഗാന്ധി തന്നെയെന്ന് നിസ്സംശയം പറയാം. ലേലത്തിൽ കിരൺ പരീക്ഷിച്ച തന്ത്രമാണ് 14 കോടി രൂപയ്ക്ക് രാഹുലിനെ സ്വന്തം കൂടാരത്തിലെത്തിക്കാൻ DCയെ സഹായിച്ചത്. അത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ലേലത്തിൽ മാർക്കി താരങ്ങളുടെ ലിസ്റ്റിലുണ്ടായിരുന്ന KL രാഹുലിന്റെ അടിസ്ഥാന വില 2 കോടി രൂപയായിരുന്നു. അദ്ദേഹത്തെക്കാൾ മുമ്പാണ് ലേലത്തിൽ ഇന്ത്യയുടെ മറ്റു മിന്നും താരങ്ങളായ ശ്രേയസ് അയ്യർ, ഋഷഭ് പന്ത് എന്നീ താരങ്ങൾ വിളിക്കപ്പെട്ടത്. 2 കോടി രൂപ അടിസ്ഥാന വിലയുണ്ടായിരുന്ന ശ്രേയസിനെ 26.75 കോടി എന്ന റെക്കോർഡ് തുകയ്ക്കാണ് പഞ്ചാബ് കിങ്സ് വാങ്ങിയത്. ലേലത്തിൽ അദ്ദേഹത്തിനായി സജീവമായി രംഗത്തുണ്ടായിരുന്നയാളാണ് DC ഉടമ കൂടിയായ കിരൺ ഗാന്ധി. ഇത് ശ്രേയസിന്റെ വില വർദ്ധിക്കാൻ വഴിയൊരുക്കുകയും ചെയ്തു. ഒടുവിൽ ഒരു ഘട്ടമെത്തിയപ്പോൾ അദ്ദേഹം പിന്മാറുകയും ചെയ്തു. ഋഷഭിന്റെ കാര്യത്തിലും ഇതേ തന്ത്രമാണ് കിരൺ ഗാന്ധി പയറ്റിയത്. 2 കോടി അടിസ്ഥാന വിലയുണ്ടായിരുന്ന ഋഷഭിനെ എക്കാലത്തെയും വലിയ തുകയായ 27 കോടിക്കാണ് ലക്നൗ സൂപ്പർ ജയന്റ്സ് വാങ്ങിയത്. ഈ തുക ഇത്രത്തോളം എത്തിക്കുന്നതിൽ DC ഉടമയ്ക്ക് നിർണായക റോളുമുണ്ടായിരുന്നു. ശ്രേയസിനു വേണ്ടി താല്പര്യം പ്രകടിപ്പിച്ച അദ്ദേഹം പിന്നീട് ഒരു ഘട്ടത്തിൽ പിന്മാറുകയും ചെയ്തു. ശ്രേയസിനെ പഞ്ചാബും ഋഷഭിനെ LSG വാങ്ങിയതോടെ തുടർന്ന് ലേലത്തിൽ പേരുവന്ന രാഹുലിന് പ്രതീക്ഷിച്ചതുപോലെ ഡിമാൻഡ് ഉണ്ടായതുമില്ല. ഇതോടെ പ്രതീക്ഷിക്കപ്പെട്ടതിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് അദ്ദേഹത്തെ സ്വന്തമാക്കാൻ DCക്ക് സാധിക്കുകയും ചെയ്തു.